പീഡനം, പീഡനം, പീഡനം. മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു രണ്ട് വാക്കുകളാണ്, ഒന്ന് പീഡനവും ഒന്ന് ലൈംഗിക അതിക്രമങ്ങളും. ഒരുപാട് നായികമാർ ഇന്ന നായകൻ പീഡിപ്പിച്ചു, ലൈംഗിക അതിക്രമം കാണിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ തുടരെ തുടരെ കേട്ട് വരുമ്പോൾ കുറച്ച് നാളായിട്ട് ഇത്തരം പരിപാടികളും കാര്യങ്ങളും എവിടെയും ഇല്ലായിരുന്നു. ഇന്ന് രാവിലെ ഒരു ആറ്റം ബോംബ് പോലെ സാധനം പൊട്ടി വീണേക്കാണ്. എന്തെല്ലാം കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഒരു നായികയുടെ ഒരു പരാതി ചെറിയൊരു തോതിലായിരുന്നു ഇന്നലെയെങ്കിൽ ഇന്ന് കാട്ടുതീ കണക്ക് കത്തിയിട്ടുണ്ട്. കത്തി നടക്കാൻ പാടില്ലാത്തതും കേൾക്കാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളൊക്കെ മലയാള ഇൻഡസ്ട്രീനെ അപേക്ഷിച്ച് ഭയങ്കരമായ രീതിക്ക് ഈ ഒരു വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ എപ്പോഴും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇവിടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം. അത് നമ്മളുടെ ഒരു കടമ തന്നെയാണ്. നമുക്ക് അമ്മ, പെങ്ങൾ ഇവരൊക്കെ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആണുങ്ങൾക്കൊരു ബോധം വേണം. അതിപ്പം സിനിമാ ഫീൽഡല്ല, ഏത് ഫീൽഡായിരുന്നാലും ആണുങ്ങൾ പാലിക്കേണ്ട ഒരു കാര്യം സ്ത്രീകളെ സുരക്ഷിതരായി ഇരിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അവരുടെ അക്രമത്തിന് പോകാതിരിക്കുക, അവരെ ഉപദ്രവം ചെയ്യാതിരിക്കുക, ലൈംഗിക അതിക്രമങ്ങൾ കാണിക്കാതിരിക്കുക, പീഡന ശ്രമങ്ങൾ ഒഴിവാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേണം പാലിക്കേണ്ടത്. അത് അവരുടെ സുരക്ഷയ്ക്ക് ആണ് എന്നതൊരു കാര്യത്തിന് അപ്പുറം നമ്മളുടെ ഒരു അന്തസ്സിനും ഒരു ആണത്തത്തിൻ്റെ വിലയ്ക്കും കൊണ്ടൊരു കോട്ടം കളഞ്ഞ് നമ്മൾ ആൺവർഗ്ഗങ്ങളായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ നമ്മളൊരു പീഡന വീരന്മാർ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമ കേസിലെ പ്രതി എന്നുള്ളൊരു ചീത്തപ്പേരിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? സമീപനം പാലിച്ച് ജീവിക്കണം. ഇതാണ് ഒരു ആണെന്ന നിലയ്ക്ക് നമ്മൾ ഈ സമൂഹത്തിൽ ഇപ്പം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞൊരു നായികയാണ് ഇവിടെ ഇപ്പം ഒരു വിക്ടിം ആയിട്ടിങ്ങനെ നിൽക്കുന്നത്. ഇവരെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എനിക്ക് വിമർശിക്കാനുണ്ട്. അതിനപ്പുറത്തേക്ക് സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു അഭിനന്ദനങ്ങൾ കൊടുക്കാനും ഉണ്ട്. രണ്ട് കാര്യങ്ങളും എൻ്റെ ഈ കയ്യിലിരിപ്പുണ്ട്. ഓക്കെ, ഒരു സ്ത്രീ സിനിമാ ഫീൽഡിലെ ഒരു നായിക എന്ന് തന്നെ വെക്കാം. സിനിമാ ഫീൽഡിൽ ഒരാളെന്നൊരു ലൈംഗിക അതിക്രമം ഏറ്റെടുക്കുകയാണ് അല്ലെങ്കിൽ ലഭിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇത്തരം ഒരു ചെറ്റ പരിപാടിയാണല്ലോ ഈ ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ നേരത്ത് എന്തിന് നിങ്ങൾ മടിക്കണം? നിങ്ങൾ കാര്യം പറഞ്ഞു, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആരാണ് എന്നുള്ള കാര്യങ്ങളും കൂടെ തുറന്ന് പറയണം. ഇന്ന ആളാണ് ഇത് കാണിച്ചത്. ഇല്ലെങ്കിൽ ഇന്നലെ ഞാൻ കുറേ കമൻറ്റ് സെക്ഷനിൽ കണ്ടു നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. ഇതിലുമായി ബന്ധപ്പെടാത്ത പല ആൾക്കാരുടെയും പേരുകൾ ജനങ്ങൾ വിമർശനമായി എടുക്കും. ഇന്നലെ ഷൈൻ നിഗാമിൻ്റെ, ശ്രീനാഥ് ഭാസിയുടെയൊക്കെ പേരൊക്കെ ഒരുപാട് ഇന്നലെ കേൾക്കുകയുണ്ടായി. പിന്നെ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രതി എന്ന് ഇപ്പം മുദ്ര കുത്തിക്കുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേര് ഞാൻ പിന്നെ പറയാം, ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളും കൂടെ കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് രാവിലെ ഭയങ്കരമായ സംഭവങ്ങളൊക്കെയാണ് നടന്നത്. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു നടൻ വിൻസി അലോഷ്യസിൻ്റെ കൂടെ ഒരു സിനിമാ സെറ്റിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറി. എന്താണ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസ്മാച്ചിങ് ആയ ഒരു ഡ്രസ്സ് അത് മാറ്റാൻ വേണ്ടി വിൻസി അലോഷ്യസ് ഇങ്ങനെ പോയ സമയത്ത് ഷൈൻ ടോം ചാക്കോ പറയാണ്, വേണമെങ്കിൽ ഞാനും കൂടെ കൂടെ വരാം, ഞാൻ ഡ്രസ്സിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി തരാം എന്നുള്ള ഒരു ഡബിൾ മീനിങ് പരിപാടി എന്ന കാര്യങ്ങളൊക്കെയാണ് വിൻസിയുടെ മൊഴിയിൽ നിന്ന് കിട്ടാൻ വേണ്ടി സാധിച്ചത്. ഞാൻ വേണമെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് തരാം, മാറ്റിത്തരാം എന്നൊക്കെയുള്ള ഒരു ദ്വയാർത്ഥ പ്രയോഗം എന്നൊക്കെ ആ രീതിക്കുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാനും കൂടെ കൂടെ വരാം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഷൈൻ ടോം ചാക്കോ പുള്ളീനെ പറ്റിയൊരു കാര്യം പറഞ്ഞ, പൊതുവേ ഒരു നല്ലൊരു നടനാണ് പുള്ളി. സ്വഭാവ നടൻ എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി വേറെ ലെവലാണ്. കൊടുക്കുന്ന ക്യാരക്ടറൊക്കെ പെർഫെക്റ്റ് അടിച്ച്. പക്ഷേ പുള്ളിക്കൊരു വൈബ്രേഷൻ ഇത്തിരി കൂടുതലാണ്. കാരണം തിളപ്പെന്നൊക്കെ നമ്മൾ പറയൂല, ഭയങ്കര കൂടുതലാണ്. ഒരു ആറ്റിറ്റ്യൂഡ് ഷൈൻ ചെയ്യുക. ഈ ഇടയ്ക്ക് മെറീന മൈക്കിൾ എന്ന് പറഞ്ഞ ഒരു നടിയുമായിട്ടൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. മെറീന ഇറങ്ങിപ്പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലഹരി കേസിലെ ഒരു പ്രതിയും കൂടെയാണ് ഈ ഷൈൻ ടോം ചാക്കോ. ഞാൻ അതിനും വേറൊരു കാര്യം പറയാം. ഈ സിനിമ, സിനിമാ നടൻ, പബ്ലിസിറ്റി, പണം, അത് മുഖാന്തരമുള്ള ബഹുമതികളൊക്കെ, ഇതൊക്കെ ഒരു ശരാശരി മനുഷ്യൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവർക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. എന്നിട്ടും ഇവർക്ക് അതിനൊരു പുല്ല് വിലയും കൊടുക്കാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സുഖസൗകര്യങ്ങളും പ്രശസ്തിയും ബഹുമാനവും പണവും സിനിമാ ജീവിതവും സിനിമാ അഭിനയവും കാര്യങ്ങളെ കൊണ്ട് ഒരു സ്റ്റാർ ഷൈനിങ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഫീൽഡ് നിന്നിട്ട് അതിനൊരു 10 പൈസയുടെ വില പോലും കൊടുക്കാത്ത ഈ ഷൈൻ ടോം ചാക്കോനെ പോലുള്ള ആൾക്കാർക്ക് എന്ത് തേങ്ങയാണ് ഇവിടെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അല്ല, എന്താണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഒട്ടും പിടികിട്ടുന്നില്ല എനിക്ക് എന്താണെന്ന്. ഓരോരുത്തരും ഒരു സിനിമ കിട്ടാനും പബ്ലിസിറ്റിനൊക്കെ കൊതിക്കുന്ന സമയത്തൊക്കെയാണ് ഇവരൊക്കെ നല്ല രീതിക്കൊരു ഇതായിട്ട് മാറുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസിനെ പറ്റിയാണ് പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം തുറന്ന് പറയുക. ഇത് ഇന്നും ഇന്നലെ കേൾക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് തവണ ഞാൻ തന്നെ ഇവിടെ പറഞ്ഞ കാര്യമാണ്. ഇടയ്ക്ക് പിന്നെ നിഷാ സാരിങ്ങിൻ്റെയൊക്കെ ആ ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഇവിടെ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ആളെ പേരും കൂടെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇവരെയൊക്കെ പേടിക്കുന്നത്? നിയമങ്ങൾ നിങ്ങൾക്ക് അനുകൂലം. നിങ്ങളവിടെ ആരും പിന്നാക്കം ചെയ്യാൻ വേണ്ടി പോണില്ല. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? എല്ലാം ഉണ്ടെങ്കിൽ തുറന്നുള്ള ധൈര്യം കാണിക്കണം. ഇങ്ങനെ ഒരു പ്രശ്നം അത് ജെനുവിൻ ആണെങ്കിൽ, ജെനുവിൻ ആയതും അല്ലാത്തതുമായ പല കാര്യങ്ങളും നമ്മളിവിടെ അറിയുന്നു, കേൾക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നിവിൻ പോളിയുടെ കേസൊക്കെ തന്നെ കണ്ടല്ലോ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഫേക്ക് ന്യൂസും ഉണ്ടാവാറുണ്ട്, ജെനുവിൻ ഉണ്ടാവാറുണ്ട്. നിങ്ങളപ്പോൾ ഇത് ഉറപ്പിച്ച് പറയുക. പിന്നെ ഏതോ ഒരു സിനിമേനെ പറ്റിയൊക്കെയാണ് വിൻസി ഇരുന്ന് പറയുന്നത്. ആ സിനിമയൊന്നും എനിക്കറിയത്തില്ല, സത്യസന്ധമായി എനിക്ക് ആ സിനിമ അറിയത്തില്ല. ഏതോ ഇറങ്ങാൻ വേണ്ടി പടമാണെന്നോ ഇറങ്ങിയെന്നോ ബ്രേക്ക് ഡൗൺ ആയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം മുമ്പ് വിൻസിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഒരു കൊടുക്കുന്ന കണ്ട്.
മാതൃഭൂമി ന്യൂസ് പറയുന്നു, ഫിലിം ചേംബറിലുള്ള ഒരു വ്യക്തിയാണ്, ആ പേരും അവർ പറഞ്ഞിട്ടുണ്ട്, പേരെനിക്ക് വ്യക്തമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, ആ ഒരു വ്യക്തിയാണ് ഇവർക്ക് ഈ പേര് മീഡിയയ്ക്ക് പറഞ്ഞു കൊടുത്തുള്ള കാര്യങ്ങളൊക്കെ. അതിന് വിൻസിക്ക് ഭയങ്കരമായ ഒരു അരോചകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വിൻസി പറയുന്നു, ആരോടെ ചോദിച്ചിട്ടാണ് ഇങ്ങനെ എടുത്ത് കൊടുത്തതെന്നൊക്കെ ഉള്ള ഒരു രീതിക്കുള്ള സംസാരം വിൻസി. ഇതൊരു രഹസ്യമായിരിക്കേണ്ട ഒരു പരാതിയാണ്, എനിക്കത് പരസ്യമാക്കാൻ താല്പര്യമില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ. പരസ്യമാക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടരുത്, ഒന്നും മിണ്ടാതെ ഇവിടെ സോഷ്യൽ മീഡിയ എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി അതാണ് ഇതാണെന്ന് പറയരുത്, പറയാൻ വേണ്ടി നിൽക്കരുത്. ഇത്ര കാര്യം മാത്രമേ എനിക്കുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം തുറന്ന് പറയുക, ഒരംശം പോലും പറയാതെ എല്ലാം തുറന്ന് പറയാനുള്ള ഒരു മനസ്സാദ്യം കാണിക്കണം. ഇതൊക്കെ വിൻസി കാണുന്ന എനിക്കറിയത്തില്ല, കണ്ട ഈ പോയിന്റ് വിൻസി ഓർത്ത് വയ്ക്കണം. പിന്നെ വേറെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സിനിമാ ഫീൽഡിലുള്ള നടന്മാരുടെയും നടിമാരുടെയൊക്കെ ഒരു കാര്യം പറയണം. ഇപ്പം നടന്മാരായാലും നടിമാരായാലും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ തുറന്ന് പറയാൻ വേണ്ടി മനസ്സാദ്യം കാണിക്കണം. ഇവിടെ ആരും ആരെയും ഒന്നും ചെയ്യാൻ വേണ്ടി പോലെ. പിന്നെ ഇതിനെക്കാട്ടി ഒരു അക്രമം ചെയ്യുകയാണെങ്കിൽ അവൻ അടുത്ത കേസിലും പ്രതിയാണ്. അങ്ങനത്തെ എല്ലാ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിയമമൊക്കെ കട്ട സ്ട്രോങ് തന്നെയാണ്. നിങ്ങൾക്ക് നല്ല ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നിയമം തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പേടിക്കാൻ മറക്കരുത്, ഇന്ന വ്യക്തി ഒരു ഇതുണ്ടായി പറഞ്ഞുക. പിന്നെ ഇന്നുണ്ടായ ഒരു മാരകമായ സംഭവം, ഏതോ ഒരു എൻക്വയറി ഏജൻസി എന്നൊക്കെ നമുക്ക് പറയാം, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഷൈൻ ടോം ചാക്കോ ഏതോ ഒരു ഹോട്ടൽ റൂമിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. എങ്ങനെയും ഇൻഫർമേഷൻ കിട്ടി അവിടെ ഒരു ചെക്കിങ് വരുന്നുള്ള കാര്യങ്ങളൊക്കെ. ഇദ്ദേഹം ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ്. ആ മൂന്നാമത്തെ നിലയുടെ മടയെടുത്ത് താഴെ ചാടി ഒരു ഷീറ്റിൽ വന്ന് വീണ്, പിന്നെ സ്വിമ്മിംഗ് പൂളിൽ വന്ന് വീണ്, എന്നിട്ട് ആ ഷീറ്റിൻ്റെ സൈഡൊക്കെ പൊട്ടി എന്നൊക്കെ മാധ്യമത്തിൽ പറഞ്ഞു. എടുത്ത് ചാടി വന്ന് പൊട്ടി സ്വിമ്മിംഗ് പൂളിൽ വീണ് അവിടെ നിന്ന് ഇറങ്ങി ഓടി, എന്നിട്ട് എങ്ങോട്ടോ ഓടി രക്ഷപ്പെട്ടു പോയെന്നൊക്കെ പറയുന്നു. അതൊരു എൻക്വയറി വന്നപ്പം പിന്നെ ഷൈൻ ടോം ചാക്കോനെ പറ്റി പറയണമെങ്കിൽ നേരിടുക, താൻ തെറ്റ് ചെയ്തിട്ടുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ നേരിടുക. പിന്നെ ഈ ഫയർനോട്ടമൊക്കെ ഉറപ്പായിട്ടും തെറ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ്. പിന്നെ തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങളെ നിയമപരമായിട്ട് ശിക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അന്വേഷണം വരും, കോടതി സമീപിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായിരുന്നാലും താൻ തെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് എനിക്ക് ശിക്ഷ ഉറപ്പാണ്. പിന്നെ താൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി ഓടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ഇവിടുത്തെ മീഡിയാസൊക്കെ എല്ലാം കൂടെ ചേർന്ന് എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ ഈ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇദ്ദേഹം ഇറങ്ങി ഓടുന്നതും എല്ലാ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇതെന്താണ് ഈ നാണം കെട്ട ഇൻഡസ്ട്രി കാണിക്കുന്നത്? അമ്മ അസോസിയേഷൻ, അവിടെ വിനു മോഹൻ എന്ന് പറയുന്ന ഒരു എന്തോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരാൾ വിൻസിക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഷൈൻ ടോം ചാക്കോ അതിൻ്റെ അംഗവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരും ഈ പരാതി ഏറ്റെടുത്തു. വിൻസി നിലവിൽ അമ്മയുടെ അംഗമല്ല എന്നാണ് വിൻസി പറയുന്നത്. എന്നിട്ടും അമ്മ ഈ കേസ് ഏറ്റെടുത്തു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. സോ അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ അവരത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ ഇനിയെങ്കിലും ഈ നടന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എന്തോ ആയിക്കൊണ്ട് പോട്ട്, ഒരിക്കലും ഈ സ്ത്രീ വിഷയത്തിൽ കയറി ഇത്രയ്ക്കങ്ങ് കളിക്കാൻ നിൽക്കരുത്. നമുക്കൊരു പിന്നാക്കമില്ല ഇവിടെ. കാരണം നിയമങ്ങളൊക്കെ പെണ്ണുങ്ങൾക്കാണ് സപ്പോർട്ട്, ഉറപ്പായ കാര്യമാണത്. പെണ്ണുങ്ങൾക്ക് തന്നെയാണ് നിയമപരമായ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. നമുക്കിവിടെ എന്ത് പറഞ്ഞാലും അത് തെളിയുന്നവരെ നമ്മൾ പ്രതികളായിക്കൊണ്ടിരിക്കും. നാണം കെടും. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ അറിയാല്ലേ, കുറേ എണ്ണം ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് തുടങ്ങട്ടെ എന്ത് പറയട്ടെന്ന് നോക്കിക്കൊണ്ട്. അപ്പം നാണക്കേടാണ്. നമ്മളെ കുടുംബം, അച്ഛനമ്മ, എല്ലാവർക്കും നാണക്കേടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം പ്രവൃത്തികൾ കാണിക്കാതിരിക്കുക. നിങ്ങളുടെ കരിയർ നോക്കുക, ബിൽഡപ്പ് ചെയ്യുക, പ്രശസ്തി നേടുക, നല്ല നടനായിരിക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ. അതിനപ്പുറത്തേക്ക് പ്രവർത്തിച്ചാൽ ഇതേ കണക്ക് നടക്കും. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇന്ന് എന്താണോ പറ്റിയത് അത് ബാക്കിയുള്ള നടന്മാർ ഈ ട്രാക്കിലായിക്കഴിഞ്ഞാൽ അവർക്കും പറ്റും. ഞാനിവിടെ എടുത്തു പറഞ്ഞ പേര് ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം, ഇവന്മാരുടെയൊക്കെ കാര്യങ്ങൾ, ഇവന്മാർക്കും ഒരു എല്ലത്തിരി കൂടുതലാണ് ചില കാര്യങ്ങളിൽ. അതും കൂടെ എടുത്ത് പറയുകയാണ്. ഇവന്മാരൊക്കെ ചെന്ന് പെടാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, കരിയർ നോക്കുക, മുന്നോട്ട് പോവുക. ഇത്ര കാര്യം മാത്രമേ പറയാറുള്ളൂ. പിന്നെ പുതിയ പുതിയ അതിജീവിതകളുടെ ഇവിടെ ആവശ്യമില്ല, ഒരു ആവശ്യവും ഇവിടെ നമുക്കിവിടെ വേണ്ട. പിന്നെ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ എല്ലാം തുറന്ന് പറയാൻ ശ്രമിക്കുക. പിന്നെ 6 മാസം മുമ്പ് നടന്ന പ്രശ്നത്തിന് ഇന്നല്ല കൊടുക്കേണ്ടത്. പിന്നെ 2 ദിവസം കഴിഞ്ഞ പരാതിക്ക് ഇന്നല്ല പരാതിപ്പെടേണ്ടത്. എന്നാണോ നടക്കുന്നത് അന്ന് പരാതിപ്പെടുക, ലീഗലി മൂവ് ചെയ്യുക. ഇതൊക്കെ LKG സ്റ്റുഡൻസിനെ കണക്ക് പറഞ്ഞു തരേണ്ട ഒരു ഗതികേടാണ് ഇവിടുത്തെ നായികമാർക്ക് കിട്ടിയിരിക്കുന്നത്. പ്രശ്നമുണ്ടായോ സ്പോട്ടിൽ പരാതിപ്പെടുക, ഇത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാം തുറന്ന് പറയുക, ഇന്ന വ്യക്തി, ഇന്ന സ്ഥലം, ഇതാണ് നടന്നിതാണ്, എല്ലാം അന്ന് തന്നെ പറയുക. ഇല്ലാതെ വെച്ച് കെട്ടിയിരുന്നിട്ട് ഒരു സിനിമ ഇറങ്ങാൻ നേരത്ത് അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്തൊക്കെ പറഞ്ഞിട്ട് സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുക്കുക, പബ്ലിസിറ്റി നേടുക. നെഗറ്റീവ് പബ്ലിസിറ്റിക്കാണ് ഇവിടെ ഭയങ്കര മാർക്കറ്റിംഗ് ഇപ്പം. അതെല്ലാം കൊണ്ട് ഇനിയെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ഇരു ചെവിയാതെ നീങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. പിന്നെ എന്നാലും നിങ്ങൾ ഇങ്ങനെ ഇവിടുത്തെ കുറേ ഓൺലൈൻ മീഡിയ തപ്പി തടഞ്ഞു കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയ ഇടും, അത് കത്തും, കാട്ടുതീ കണക്കായി മാറും. അപ്പം ആ ഒരു കാര്യം വെച്ച് വിൻസി അലോഷ്യസ്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അദ്ദേഹം നിങ്ങളുടെ അടുത്തൊരു മോശമായൊരു കാര്യം കാണിച്ചെങ്കിൽ നിയമവും കേരള സമൂഹവും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. മറിച്ച് ഇതൊരു വ്യാജ പരാതിയാണെങ്കിൽ അധപ്പതനമാണ് മോളെ നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരുന്നാലും ഓൾ the best, ഇത്ര മാത്രമേ പറയാവുള്ളൂ. ഇനിയെങ്കിലും രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, നടന്മാർക്ക് വേണ്ടിയുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ കരിയർ മാത്രം നോക്കുക, ഇത്തരം ചെറ്റ പരിപാടികൾ കാണിക്കാതിരിക്കുക. രണ്ട്, നായികമാർ ഒരു സംഭവം ഉണ്ടാവാൻ നേരത്ത് അത് കറക്റ്റ് ടൈമിൽ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഈ പണിക്ക് വരരുത്. ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. ഇനി നിയമം, കോടതി കാര്യങ്ങളായി, കാരണങ്ങളായി, സോഷ്യൽ മീഡിയ കത്തലായി, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. ഷൈൻ ടോം ചാക്കോയുടെ കാര്യം കട്ട പുകയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.